ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? ഇന്ന് അങ്ങനെ കുറെ കാലം കൂടി ഞങ്ങളൊരു വീഡിയോ എടുത്തു. അമലുണ്ട്, ഇനി അഗീനെ കൂട്ടാൻ പോണം. യാ, അങ്ങനെ അഗീന്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതാ വരുന്നു അഗി നടന്ന്.
Hello guys, how are you? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വെറുതെ ഒരു ട്രിപ്പ്, ചെറിയ ട്രിപ്പ് അത്രയേ ഉള്ളൂ. ഫിസിക്കൽ റൈഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് പുൽപ്പള്ളീന്റെ മുഖമുദ്രയായ ബീവറേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് ഒന്നാം തീയതി അല്ലേ?
ഒന്നാം തീയതിയാണ്.
അമലിന്റെ 800, ക്ലാസിക് 800.
Classical ride.
ഓണറിന് അഹങ്കാരമൊന്നുമില്ല.
ഗൈസ്, ഇതാണ് പുൽപ്പള്ളിയുടെ ട്രാഫിക് ജംഗ്ഷൻ. നമ്മളിന്ന് പോകുന്നത് വയനാട്ടിലെ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ മീൻ റൈറ്റ് എടുക്കുക. നമ്മളിപ്പോ പോകാൻ പോകുന്നത് മാവിലാന്തോട് പഴശ്ശി പാർക്കുള്ള സ്ഥലത്തിന്റെ ആ വഴിയിലൂടെയാണ്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് അജീഷ് പറയും.
ഇതാണ് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡ്. ഞാൻ ഓവർടേക്ക് ചെയ്യേ.
നീ ഭയക്കണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്.
അതെ, നമ്മളെ പുള്ളി ഇടിക്കുമ്പോ നമ്മളും ഇടിക്കും, അത്രേ ഉള്ളൂ.
അതെ, ഇടിച്ചു കഴിയുമ്പോ പുള്ളിയും നമ്മൾ ഒന്നായില്ലേ?
അതാ പറഞ്ഞേ.
പുള്ളിയും നമ്മൾ ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി സൈറ്റ് അവിടെ.
അങ്ങനെ നമ്മളെ പുൽപ്പള്ളിയുടെ വയനാടിനെ സ്വന്തം കൊളവള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊളവള്ളി ആക്റ്റീവ് ആവുന്നത് തന്നെ മഴക്കാലത്താണ് അല്ലേ ജിഷേ?
അതെ.
നിനക്ക് എന്താണ് കൊളവള്ളിനെ കുറിച്ചുള്ള പറയാനുള്ളത്?
കൊളവള്ളിയോ?
പറയടാ, പറ.
ഞാനെന്ത് പറയും കുട്ടാ.
അങ്ങോട്ട് നോക്കുക. Shorts short short short.
താന്നു പോകാത്ത സ്ഥലം വരെ കൊണ്ടുപോയി.
നമുക്കേ കൊണ്ടുപോയിട്ട് പുഴയെ ചാടിക്കാൻ വണ്ടി.
അത്രയ്ക്കും വേണോടാ?
Guys, നമ്മൾ അതിമനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊളവള്ളിയിലേക്ക് എത്തിയിരിക്കുന്നു.
പ്രകൃതി
എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് കൊളവള്ളി.
ജീപ്പ്
ജീപ്പ് അവന്മാരാണെങ്കിൽ വല്ല കാട്ടിലിറക്കിയിട്ട് ഞാൻ തിരിച്ചോളൂ.
ചെളി കൂടെ പോ.
എടാ അജു, ഇതൊരു പുറത്തുള്ള ഒരു ഇതില്ലേ, ഭംഗിയില്ലേ?
ഏ ഉണ്ട്.
അങ്ങനെ നമ്മൾ അതിമനോഹരമായ കൊളവള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്താ
ഓഫ് റോഡേഴ്സ് വണ്ടി ഇറക്കി നല്ല കളിച്ചിട്ടുള്ളത് കൊണ്ടാണ് നല്ല ഇങ്ങനെ ചെളിയായിട്ട്.
ആക്കി ചെളിയിലേക്ക് ചാട്.
അത് ജിത്തു അല്ലല്ലോ.
നമുക്കിനി ഇതിലേ പോടാ. പെരും വെയിലടാ.
ഇതാണ് നമ്മളെ സൂപ്പർ ബ്യൂട്ടിഫുൾ കൊളവള്ളി. ഇതിന് തൊട്ടപ്പുറം കാണുന്ന അതാണ് കർണാടക. ഗായ്സ്, മഴയില്ലാത്ത ഒരു സീൻ മാത്രമേ ഉള്ളൂ. വൈബ് ഇങ്ങനെ
അതെ, പെരും വെയില്. നിങ്ങൾ പറഞ്ഞ കാലോട് ഒച്ചേക്കുമ്പോ തന്നെ അറിയാം.
അത് സ്റ്റോക്കാണോ?
ഇത് സ്റ്റോക്കാ. എഞ്ചിന്റെ സാധാ റേസ്.
അല്ലേ? ഓഫ് റോഡ് വീഡിയോ കോൾ ചെയ്യുവാണെങ്കിൽ കാണിച്ചു തരാം. അല്ല, പുറത്തുനിന്നുള്ളവരാ തോന്നുന്നു. ആണോ? പുൽപ്പള്ളി ഓഫ് റോഡ് അത് അല്ല.
അല്ലല്ല, പുറത്തുനിന്ന്.
ആണോ?
ആ.
അതാ എന്തോ കൊളവള്ളിയില് ആൾക്കാരുടെ മേത്തേക്കായ. ആ മൂഞ്ചി.